നിസ്കരിക്കണമെന്ന് അറിയാത്തവരാരും നമ്മളെ കൂട്ടത്തിലുണ്ടാവില്ല. പക്ഷേ നിസ്കാരം ഇടയ്ക്കിടക്ക് ഇടയ്ക്കിടെ നമ്മൾ അശ്രദ്ധരായി പോവുകയാണ്. അശ്രദ്ധയുടെ കാരണമെന്താണ്? അശ്രദ്ധയുടെ കാരണമൊന്നുമല്ല, അള്ളാഹുവിൻ്റെ വിളി നമ്മിൽ നിന്ന് ഏറെ അകലെയാണ് എന്ന് നമ്മൾ ഓർക്കുന്നതാണ്, നമ്മൾ വിചാരിക്കുന്നതാണ്, ചിന്തിക്കുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഇന്ന് നേരം പുലരില്ല നമ്മളെന്ന് നമുക്കുറപ്പുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് രാത്രി ഉറക്കം നമ്മൾ ഇന്ന് രാത്രി കിടന്നുറങ്ങുമോ? സുബഹി നമസ്കാരം നമുക്ക് നഷ്ടപ്പെട്ടു പോകുമോ? നാളെ രാവിലെ ഏഴു മണിക്കാണ് ഖബറിലേക്കുള്ള നമ്മുടെ യാത്രയെന്ന് നമ്മെ അള്ളാഹു വിവരമറിയിച്ചാൽ ഇന്ന് രാത്രി നമ്മുടെ ഏത് രീതിയിലാവും? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പോൾ അശ്രദ്ധ നമ്മളിൽ ഉണ്ടാകാനുള്ള കാരണം നമ്മൾ നമ്മുടെ അന്ത്യയാത്രയെക്കുറിച്ച് ഓർമ്മയില്ലാത്തതാണ്. ഇസ്ലാം നല്ല മതമാണെന്ന് ഇസ്ലാമിൻ്റെ കൊടിയ ശത്രുവായിരുന്ന അബൂലഹബിന് പോലും അറിയാമായിരുന്നു ഇസ്ലാം നല്ല മതമാണെന്ന്. അബൂലഹബിന് അറിയാത്തത് കൊണ്ടല്ല, പിന്നെയോ അംഗീകരിക്കാൻ അബൂലഹബിൻ്റെ മനസ്സ് സമ്മതിച്ചില്ല. ഒരിക്കൽ അർദ്ധരാത്രി ഹബീബായ റസൂലുള്ളാഹി, ഞാൻ പറയുന്നത് ഇനിയുള്ള അഞ്ച് ദിവസങ്ങളിലും നമ്മുടെ ഐഹികമായ ജീവിതത്തിന് ശേഷമുള്ള അവസ്ഥ എന്തെന്ന ചർച്ച നമ്മൾ ചെയ്യാൻ കാരണം നമ്മുടെ കൽബുകളെ ഒന്ന് ഉണർത്തുവാനാണ്, ഇനി വരാനുള്ള രംഗങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓർമ്മപ്പെടുത്തുവാനാണ്, അതിലൂടെ അള്ളാഹുവിലേക്ക് തിരിഞ്ഞു നടക്കാനുള്ള പ്രേരണയുണ്ടാവാൻ അതാണ് വേണ്ടത്. അതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യവും അതാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അർദ്ധരാത്രിയിൽ അബൂലഹബിൻ്റെ വീട്ടിൽ ചെന്നല്ലോ. എന്നിട്ട് പറഞ്ഞല്ലോ, ഇളയുപ്പ, ഇസ്ലാം സത്യമാണ്, അള്ളാഹു എന്നെ ദൂതനായി പറഞ്ഞയച്ചിരിക്കുകയാണ്, ഇളയപ്പ വിശുദ്ധമായ ദീനിലേക്ക് കടന്നു വരണം, എന്നാലേ രക്ഷപ്പെടാൻ കഴിയൂ എന്ന് പറഞ്ഞപ്പോൾ അബൂലഹബ് പുണ്യനബിയോട് പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂലഹബിൻ്റെ സഹോദര പുത്രനാണപ്പ പറഞ്ഞോ, മുഹമ്മദേ, എടാ മോനെ, ഞാൻ നിന്നോട് വിശ്വസിക്കാം, പക്ഷേ നീ ഞാനൊരു ഒരു ദൃഷ്ടാന്തം നീ എനിക്ക് കാണിച്ചു തരണം, ഞാൻ പറയുന്നൊരു കാര്യം നീ എനിക്ക് കാണിച്ചു തരണം. അബൂലഹബിനോട് പുണ്യനബി ചോദിച്ചു, ഞാൻ എന്താ കാണിക്കേണ്ടത്? അപ്പൊ അർദ്ധരാത്രിയാണ് തൻ്റെ വീട്ടുമുറ്റത്തുള്ള ആട്ടിൻപറ്റത്തിൻ്റെ അടുക്കലേക്ക് ചെന്നിട്ട് ഒരാടിനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞോ, മുഹമ്മദേ, ഈ ആട് പറയണം നീ അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന്. ആട് സാധാരണ രീതിയിൽ നമുക്കറിയാവുന്ന ഭാഷ സംസാരിക്കുകയില്ലല്ലോ. പക്ഷേ ഖിയാമത്ത് നാളിനോടനുബന്ധമായി പല രീതിയിലുമുള്ള അത്ഭുതങ്ങളെക്കുറിച്ച് റസൂലുള്ള പറയുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത വർഷത്തെ നമ്മുടെ ഒരു വിഷയം അതായിരിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
പക്ഷേ ആട് സംസാരിക്കാറില്ലല്ലോ സാധാരണ മനുഷ്യനറിയാവുന്ന ഭാഷയിൽ. അബൂലഹബ് ഇത് പറഞ്ഞു, അള്ളാഹുവിൻ്റെ ഹബീബ് ആ ആടിനെ ചൂണ്ടിയിട്ട് ആ ആടിനോട് പറഞ്ഞു, ഞാൻ ആരാണെന്ന് എൻ്റെ ഇളയുപ്പ അബൂലഹബിന് പറഞ്ഞു കൊടുക്കണേ എന്ന് പറഞ്ഞപ്പോഴാണ് ആ ആട്ടിൻകുട്ടി സംസാരിച്ചു അത്രേ, അൻത റസൂലുള്ളാഹ്, നീ അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരാണ് എന്ന് ആട്ടിൻകുട്ടി സംസാരിക്കുകയാണ്. ഈ അത്ഭുതം ആരുമില്ല, അബൂലഹബ് മാത്രമാണ് അർദ്ധരാത്രി. പക്ഷേ അവൻ അംഗീകരിച്ചില്ല. അവൻ പറഞ്ഞു, ഇല്ല മുഹമ്മദേ, നീ വലിയ മാരണക്കാരൻ തന്നെയാണ്, നിന്നെ കവച്ചു വെക്കാൻ പറ്റുന്ന മാരണക്കാർ അറേബ്യയിലില്ല. അബൂലഹബിന് ഇത് സത്യമാണെന്ന് ബോധ്യപ്പെടാത്തത് കൊണ്ടല്ല, മനസ്സ് സമ്മതി മനസ്സ് അംഗീകരിക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തിൻ്റെ നാഥനെന്ന്, അവനെയാണ് നമ്മൾ വണങ്ങേണ്ടതെന്ന്, അവനാണ് നമ്മൾ ഇബാദത്തുകൾ സമർപ്പിക്കേണ്ടതെന്ന്, ഒരു ദിവസം നമുക്ക് ചെയ്യാനുള്ള നിർബന്ധമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിലാരാണ് എൻ്റെ സഹോദര? നിസ്കാരം ഖളാ ആക്കിയാൽ അതിഭീകരമാണ് ശിക്ഷയെന്നറിയാത്തവരാരാ? ഞാൻ ചോദിക്കട്ടെ, കളവ് പറയുന്നത് മഹാ അപകടത്തിലേക്ക് വഴിവെക്കുമെന്നറിയാത്തവരാരാണ്? പക്ഷേ നമ്മൾ എന്തോ ഒരശ്രദ്ധയിലാണ്. ഹബീബായി നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ അശ്രദ്ധയിൽ നിന്ന് നമ്മൾ മുക്തരാകാൻ റസൂലുള്ള പഠിപ്പിച്ച വഴി എന്താണ്? പുണ്യനബി പറഞ്ഞു, മരണത്തെ ഓർത്താൽ മതി. നിങ്ങൾ മരണത്തെ നിങ്ങൾ ഓർത്താൽ നിങ്ങൾക്ക് അമലുകൾ ചെയ്യാൻ പ്രേരണയുണ്ടാകും, അള്ളാഹുവിനോടടുക്കാനുള്ള താല്പര്യമുണ്ടാകും. നിങ്ങളെ നിങ്ങളെ ഭംഗിയാക്കാനായി ഓടി നടക്കുന്ന, നിങ്ങളീ സമ്പാദിക്കാനായി ഓടി നടക്കുന്ന ദുന്യാവിനോട് നിങ്ങൾക്ക് വിരക്തി തോന്നണോ? നിങ്ങൾ മരണത്തെക്കുറിച്ച് ഓർക്കണമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൽ നിന്ന് നമ്മുടെ കൽബിനെ അകറ്റിക്കളയുന്നത് ദുന്യാവിൻ്റെ ഭംഗിയാണ്, സൗന്ദര്യങ്ങളാണ്. അതിൽ നിന്ന് നമ്മുടെ മനസ്സിനെ അകറ്റി നിർത്തുമ്പോഴാണ് അള്ളാഹുവിലേക്ക് നമുക്ക് നടന്നെടുക്കാനും കഴിയുന്നത്. നമ്മൾ ഈ വിഷയം അതുകൊണ്ടാ ചർച്ചക്കെടുക്കുന്നത്. ഇന്ന് മരണമാണ്. നമ്മളിന്ന് മരണമെന്ന വിഷയത്തിൽ പറയുന്നത് ഒരാൾ മരിക്കുന്ന അവസ്ഥ, ഒരു ഒരാൾ മരണം അഭിമുഖീകരിക്കുന്ന രംഗം, അയാളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമ്മൾ ഇന്ന് ചർച്ചയിൽ പറയും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. മരണമാണ് ഇന്ന് നമ്മുടെ വിഷയം. നാളെ നമ്മൾ പറയുന്നത് ഖബറിലെ നമ്മുടെ ജീവിതത്തെക്കുറിച്ചാണ്. നാളെ ഏറെ പ്രധാനമായ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒരാൾക്ക് ഏറ്റവും കൂടുതൽ ജീവിക്കാനുള്ളത് ഖബറിലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, ആഖിറം കഴിഞ്ഞാൽ, നരക സ്വർഗ ജീവിതം കഴിഞ്ഞാൽ പിന്നെ ഒരാൾ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത് ഖബറിലാണ്. അതെത്രയാണ് അല്ലാഹു അഅലം. ഭൗതികമായ ജീവിതത്തെക്കാളേറെയും നമ്മൾ ജീവിക്കുന്നത് ഖബറിലാണ്. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖബറിലാണ് നമ്മുടെ ജീവിതം. നിങ്ങൾ ആലോചിക്കുക, ഒരാൾ അറുപത് കൊല്ലമാണ് ജീവിച്ചതെന്ന് കരുതുക. ഈ പള്ളിയോടനുബന്ധമായുള്ള ഖബർസ്ഥാനിലൊന്ന് പോയി നോക്ക്. മഹാനായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടക്കിടക്ക് മദീനയിലെ ജന്നത്തുൽ ബഖീയിലെ ഖബർസ്ഥാനിൽ പോയിരിക്കാറുണ്ടായിരുന്നു. ഏറെ ചിന്താ നിമഗ്നനാകാറുണ്ടായിരുന്നു. നമ്മളും പോകണം ഇടക്കിടക്ക് ഖബർസ്ഥാനിൽ പോയെന്ന് ചിന്തിച്ചു നോക്കണ്ട സഹോദരങ്ങളെ. നമുക്ക് പരിചയമുള്ള ഒരാളെ, നിങ്ങളുടെ കുട്ടിക്കാലത്ത് കണ്ട ഒരാളെ നിങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. അയാൾ ജീവിച്ചത് എത്ര കാലമാ? അയാൾ ജീവിച്ചത് അറുപത് കൊല്ലമാ അല്ലെങ്കിൽ അൻപത് കൊല്ലമാണ്. എഴുപത്തെട്ട് വയസ്സുള്ള പിതാവ് അൻപത് കൊല്ലം അല്ലെങ്കിൽ അറുപത് കൊല്ലം ജീവിച്ച തൻ്റെ ചെറിയ പ്രായത്തിൽ കണ്ട ആളെ ഇയാൾ ഓർക്കുകയാണ്. മരണപ്പെട്ടിട്ട് എത്ര കൊല്ലമായി? മുപ്പത് കൊല്ലമായി. ഖബർസ്ഥാനിലേക്കൊന്ന് പോയി നോക്ക് നിങ്ങൾ. അറുപതും എൺപതും നൂറും നൂറ്റി ഇരുപതും ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും കൊല്ലമായി ചില ആളുകൾ ഖബറിൽ കിടക്കുകയാണ്. ആയിരം വർഷമായി ഖബറിൽ കിടക്കുന്നവരുണ്ട്. അവർ ഭൂമിയിൽ ജീവിച്ചത് കേവലം അൻപതോ അറുപതോ കൊല്ലമാണെന്ന് ഓർക്കണേ നമ്മൾ. അൻപതോ അറുപതോ കൊല്ലമാണ് അവർ ഭൂമിയിൽ ജീവിച്ചത്. ഞാൻ ചോദിക്കട്ടെ, അറുന്നൂറ് കൊല്ലം, ആറായിരം കൊല്ലം, പതിനായിരക്കണക്കിന് കൊല്ലം കിടക്കേണ്ട ഖബറിനാണോ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്? അതോ അറുപത് കൊല്ലം ജീവിക്കുന്ന ഐഹികമായ ജീവിതത്തിനാണോ പ്രാധാന്യം കൊടുക്കേണ്ടത്?